പോടാ അപ്പുക്കുട്ടാ, പോയി തൂങ്ങിച്ചാവടാ. ഏയ് ഏയ് ഏയ്.
വടി.
ആ നിർത്ത് നിർത്ത് നിർത്ത്.
ജയിച്ചു എന്നങ്ങ് ഉറപ്പിക്കാൻ വരട്ടെ.
ആ ആ
ഇനിയും മത്സരം മലവെള്ളം പോലെ കിടപ്പുണ്ട്.
ആ ഉണ്ട്, പക്ഷെ മലയാളത്തിൽ ഒലിച്ചു പോകരുത്.
ചലഞ്ച് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന് വേണ്ടി അരിശുമൂട്ടിൽ അപ്പുക്കുട്ടൻ ചലഞ്ച് ചെയ്യുന്നു.
ഓ ആ
ചെസ് മത്സരത്തിന് നിന്നെ ഞാൻ എടുത്തോളാം.
വേണ്ട, ഞാൻ നടന്നു പോയിക്കോളാം.
കബഡി കളിക്ക് ഇതുപോലെ വളവളാന്നുള്ള ശരീരം മതി, ചെസ്സിന് ബുദ്ധി വേണം.
ആ ആ
ചെസ് ബോർഡ് നിന്റെ കണ്ണീര് വീഴ്ത്തിയില്ലെങ്കിൽ എന്നതാ നീ ഇങ്ങനെ വിളിച്ചോ. എന്താ?
എടാ എടുക്കടാ. സ്വന്തം വീട്ടിൽ ഒളിച്ചു കയറുന്ന ശീലം ഇനിയും നിർത്തിയിട്ടില്ലല്ലേ?
പതുക്കെ, അച്ഛൻ കേക്കും.
കേക്കട്ടെ, ഇന്നും ആവശ്യത്തിന് പറഞ്ഞിട്ടാ കിടന്നത്.
ആ ഉറങ്ങിയ എങ്കി വല്ലതും കഴിക്കാം.
ആ കൈ കഴുക.
ഇനിയിപ്പോ ഉണ്ടിട്ട് കൈ കഴുകാന്ന്
ഇവന്റെ ഒരു കാര്യം. ഇന്നും കളി വഴക്കിലാ അവസാനിച്ചതല്ലേ?
ആര് പറഞ്ഞു?
ഞാനാ പറഞ്ഞത്. ചേട്ടൻ ജയിച്ചപ്പോ ദമയന്തി ചേച്ചി കൈയടിച്ചത് അപ്പുക്കുട്ടേട്ടന് ഒട്ടും ഇഷ്ടായിട്ടില്ല.
ആ അമ്മാവന്റെ മോനായ ഞാൻ ജയിക്കുമ്പോ അവള് കൈയിട്ടടിക്കാതെ പിന്നെ കാലിട്ടടിക്കുവോ?
ആ
ആ ബന്ധം നിനക്ക് മാത്രമല്ലല്ലോ, അവനും ഇല്ലേ? അപ്പുക്കുട്ടൻ കെട്ടാൻ പോകുന്ന പെണ്ണല്ലേ ദമയന്തി. ക്ലബ്ബുകാർ തമ്മിലുള്ള മത്സരമാണെങ്കിലും ഏട്ടനും ഏട്ടത്തിയും കുടുംബ മത്സരമായിട്ടാണ് കാണുന്നത്. അവരുമായിട്ട് ഇനിയൊരു ഉരസലിന് അച്ഛന് ഇഷ്ടമല്ലെന്ന് നിനക്ക് അറിഞ്ഞൂടെ?
ഒരസണമെന്ന് ഞാൻ പറഞ്ഞോ?
നമ്മളുമായിട്ട് അത്ര രസത്തിലല്ലെങ്കിലും അപ്പുക്കുട്ടൻ നിന്റെ ചേട്ടനാ. അവന്റെ മുമ്പിൽ ഒന്ന് തോറ്റു കൊടുത്താൽ നിനക്കൊന്നും വരാൻ പോകുന്നില്ല.
അയ്യോ അമ്മേ, മത്സരമാകുമ്പോ അങ്ങനെ മനഃപൂർവ്വം തോറ്റു കൊടുക്കാൻ പറ്റത്തില്ല.
ആ അത് പറ്റില്ല.
ദേ വല്യമ്മയുടെ മോനെന്ന് പറഞ്ഞ അങ്ങനെ തോറ്റു കൊടുത്താലേ അതിന്റെ ക്ഷീണം എന്റെ ക്ലബിനാ.
നിന്നെ
ഏട്ടൻ പറഞ്ഞതാ ശരി.
ആ
നീ പൊടിയപ്പുറത്ത് വന്നിരിക്കുന്നവള്.
കുറച്ച് സാമ്പാർ കൊണ്ട് തന്നെ.
വസു, ദേ തോറ്റ് തുന്നമാടി വന്നിരിക്കുന്നു നിന്റെ മോൻ. അവനെന്തെങ്കിലും തിന്നാൻ കൊടുക്ക്.
എന്തെങ്കിലും പോരാ, സ്വപ്പ കനമായിട്ട് തന്നെ വേണം.
എന്നാ അമ്മിക്കലത്ത് വിഴുങ്ങിക്കോ.
അതും മതിയാവൂന്ന് തോന്നുന്നില്ല. പൊരിഞ്ഞ പോരാട്ടമല്ലായിരുന്നു.
ഓ
എന്നിട്ടാണോ നീ തോറ്റത്?
അയ്യോ, അവസാന ശ്വാസം വരെ പോരാടി തോക്കുന്ന ജയിച്ചേന് തുല്യമാണ് അമ്മേ.
അരശുമൂട്ട് കുടുംബ തൈപ്പറമ്പുകാരോടാണ് തോറ്റത്.
ഞാൻ വിക്ടറിക്കാരോട് മത്സരിച്ചാ ധീരമായിട്ട് തോറ്റത്, അല്ലാതെ തൈപ്പറമ്പുകാരോടല്ല.
ആഹാ, വിക്ടറിയുടെ ക്യാപ്റ്റൻ അശോകൻ എവിടത്തെയാണെന്നാ നിന്റെ വിചാരം?
ആ
എന്റെ ഭഗവാനെ, എന്റെ അനിയത്തി സുമതിയുടെ മുഖത്ത് ഞാനിനി എങ്ങനെ നോക്കും?
സുമതി കുഞ്ഞമ്മ ഗോഷ്ടി കാണിച്ചോണ്ടിരിക്കുകയാണോ നോക്കാണ്ടിരിക്കാൻ? അമ്മ ധൈര്യമായിട്ട് നോക്കുന്നേ.
നീ പോടാ അവിടുന്ന്.
ചെസ് മത്സരത്തി ഞാൻ അവനെ തറ പറ്റിക്കും.
ഉവ്വ്, തലപ്പന്തുകളിലും ചീട്ടുകളിലും തോറ്റപ്പോഴും നീ ഇത് തന്നെ പറഞ്ഞത്.
അത് പിന്നെ ഞാൻ ഒരുത്തൻ മാത്രം വിചാരിച്ചാ മതിയോ? കൂടെയുള്ള കോന്തന്മാരും കൂടെ വിചാരിക്കണ്ടേ? ചെസ്സിനാവുമ്പോ എന്റെ മണ്ട മാത്രം മതിയല്ലോ.
എടാ മരമണ്ട, അതിലും നീ തോറ്റേച്ച് വന്നാലുണ്ടല്ലോ നിനക്ക് ഞാൻ പച്ച വെള്ളം തരത്തില്ല.
പച്ചവെള്ളം ഫ്രീ ആയിട്ട് ഹോട്ടലിൽ നിന്ന് കിട്ടും. അമ്മ വിശന്നിട്ട് കുടൽ തിത്തൈ പാടുന്നു. അമ്മ വല്ലതും തിന്നാ എടുത്തു വെക്കും. ആ
എടാ നാളെ പോയി കുളിച്ചേച്ച് വരാൻ.
അമ്മയുടെ പിണ്ണതയിലെവിടാ ഇരിക്കുന്നേ?
അമ്മയുടെ
ഈ തിന്നാനുള്ള വാശി ജയിക്കാനും കാണിച്ചാൽ മതിയായിരുന്നു. ചെന്ന് എടുത്തു കൊടുക്ക്. മോനായി പോയില്ലേ, മോനായി പോയില്ലേ.
എന്തോന്നാ മോനാ?
മുകുന്ദൻ ഇന്നിവിടെ വന്നിരുന്നു. ഗൾഫിലെ കാര്യം ശരിയാവുന്ന അച്ഛനോട് ഉറപ്പ് പറഞ്ഞിട്ടാ പോയത്.
ഞാൻ ഇവിടം വിട്ടു പോകുന്ന പ്രശ്നമേ ഇല്ല.
പിന്നെ എന്താ നിന്റെ ഉദ്ദേശം? കാള പോലെ വളർന്നില്ലേ? ക്ലബ്ബ് വരെ ഇടക്ക് നിർത്തിയിട്ട് വല്ല ജോലി ചെയ്യാൻ നോക്ക്.
ജോലി ചെയ്യാൻ ഗൾഫിൽ പോണോ അച്ഛാ? ഇവിടെങ്ങാനും ചെയ്താ പോരെ?
ഇവിടെ ആരെങ്കിലും ജോലി തരാന്ന് പറഞ്ഞിട്ടോ നിനക്ക്?
ഇല്ല.
കളരി പരിശീലനവും ക്ലബ്ബ് മത്സരമൊക്കെ നടന്നാലേ ആരും ജോലി കൊണ്ട് കൈ തരില്ല. ഞാൻ പറഞ്ഞങ്ങോട്ട് അനുസരിച്ചാ മതി. പാസ്പോർട്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. 1-2 മാസത്തിനുള്ളിൽ വിസ ശരിയാവും. ആ.
വിസ വരുമ്പോ അച്ഛൻ പോകത്തേ ഉള്ളൂ. വിസ വരുമ്പോ അച്ഛൻ പോകത്തേ ഉള്ളൂ.
അച്ഛാ, അച്ഛൻ ആർക്കു വേണ്ടിയാ കളിക്കുന്നേ?
അശോകന് വേണ്ടി.
അവൻ ചെസ് ബോർഡിന്റെ മുമ്പിൽ ഇരുന്ന് ഇങ്ങനെ ഉറക്കം തൂങ്ങത്തില്ല.
പക്ഷെ ഞാൻ ഉറങ്ങായിരുന്നില്ലടാ, ആലോചിക്കായിരുന്നു. എന്നാ തൈപ്പറമ്പുകാർക്ക് വേണ്ടി ഞാൻ ആനയെ ഇവിടെ വെച്ചു ചെക്ക്.
എന്ന അരശുമൂട്ടുകാർക്ക് വേണ്ടി ഞാൻ കുതിരയെ ഇങ്ങോട്ട് ചാടിച്ചു. അച്ഛൻ ചരിഞ്ഞു, ആന ചരിഞ്ഞു.
ആരെ ആരെ മിടുക്കൻ
എന്തായി എന്തായി എന്തായി?
വസു, അശോകനെ ഇടവും വലവും അനങ്ങാൻ വയ്യാത്ത രീതിയിൽ തളച്ചിട്ടിരിക്കുക എന്റെ മോൻ.
അങ്ങനെ തന്നെ വേണം.
സ്വന്തം അനിയത്തിയുടെ മുമ്പിൽ അമ്മ തോൽക്കാണ്ടിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ ത്യാഗമൊക്കെ ചെയ്യുന്നത്. SSLC പരീക്ഷയ്ക്ക് പോലും ഞാൻ ഇത്ര ഉറക്കമുളച്ച് പഠിച്ചിട്ടില്ല.
അത് പിന്നെ അമ്മയ്ക്ക് അറിയില്ലേ മോനെ? മോൻ ഇതങ്ങോട്ട് വലിച്ചു കുടിച്ചേ ക്ഷീണം മാറട്ടാ.
എനിക്കില്ലേ വസു?
അശോകൻ കുടിക്കണ്ട, അശോകന് ക്ഷീണമാകാം. അവശതയോടെ കളിച്ചാ മതി.
കലങ്ങിയില്ല.
നല്ലോണം കലക്കി ഒരു ഗ്ലാസ് കൂടെ തരട്ടെ മോനെ.
ഇപ്പൊ വേണ്ട, രണ്ടിലും നിറഞ്ഞിട്ട് മതി. ആ കളി.
ഓഹോ, കളി പഠിച്ചിട്ട് വന്നിരിക്കുകയാണല്ലേ?
നിനക്കിനി ജയിക്കണമെങ്കിൽ ഒറ്റ വഴിയേ ഉള്ളൂ, കുടുംബക്ഷേത്രത്തിലേക്ക് ഒരു നേർച്ച നേർന്നേക്ക്, ചെലപ്പോ ഫലിച്ചേക്കും. കളി കളി.
തോൽക്കുന്നതിന് തൊട്ട് മുമ്പ് വരെ ശുഭാപ്തി വിശ്വാസം വളരെ നല്ലതാണ്. ആ,
എന്റെ ബുദ്ധിപരമായ നീക്കം കണ്ടിട്ട് എന്ത് തോന്നുന്നു?
ഒന്നും തോന്നുന്നില്ല. അണയാൻ പോകുന്ന തീ ആളിക്കത്തും.
കാണാ ചിരിക്കാടാ.
ആ, അത് കാണുന്നുണ്ടല്ലോ.
നിർത്തടാ, കൂടെ നടന്ന് കാലേ ചവിട്ടുന്ന.
ഒന്ന് നോക്കിച്ചു പോ.
വേണ്ടെന്നേ.
അപ്പേട്ടൻ എത്ര ശതമാനം തോറ്റിരിക്കാന്നൊന്നും അറിയാലോ.
ശരി.
വാ.
നിന്നെ ഒരു മത്സരത്തിനെങ്കിലും പരാജയപ്പെടുത്തിയിട്ടേ ഞാൻ PSC test ചെയ്തു.
അതിനെ നിനക്ക് ഏജ് ഓവറായിട്ട് 5 വർഷമായല്ലോ. ദേ ചെക്ക് ഹോഴ്സ് നൈറ്റ് ദേ റൂക്ക് ദേ റൂക്ക്.
കള്ളക്കളി കള്ളക്കളി കള്ളക്കളി.
അനാവശ്യം പറഞ്ഞോണ്ടല്ലോ.
തോൽവി സമ്മതിക്കാൻ ഒരു അന്തസ് വേണം. ഞാൻ തോക്കുന്ന നീ കണ്ടോ? അയ്യോ അയ്യോ അയ്യോ, എന്റെ അമ്മോ!
അവനെ ആരും അടിക്കരുത്, അവനെ ആരും അടിക്കരുത്, അവനാരും
അയ്യോ അയ്യോ, എന്നെ അടിക്കുന്നേ!
അയ്യോ, അടിയാണോ? അയ്യോ
അയ്യോ, അതാരും വന്നടിച്ചത്?
അവനാരും ഒന്നും ചെയ്യരുത്.
ചേട്ടാ വിട്. അയ്യോ, എന്തായി കാണിക്കുന്നേ? ചേട്ടാ വിട്.
എന്നെ വിടുന്ന വേണ്ടി, എന്നെ വിടുന്ന വേണ്ടി ഞാൻ അവിടെ ചോര നിറം കണ്ടിട്ടേ വരുള്ളൂ. അടിക്കടാ. എന്നാ പോവാ, വെറുതെ അടി വാങ്ങിക്കേണ്ട കാര്യമില്ല.
വാ, വീട്ടിൽ പോവാം.
கிருஷ்ண பரமாத்மாவோட நட்சத்திரமா? ஆண்டவா முருகா, ரொம்ப பிரமாதமான நட்சத்திரம். பச்சங்கிலி உங்க பிள்ளைய சொல்லி அம்மாவுக்கு ரொம்ப கவலையா இருக்குது. அது உங்க முகம் சொல்லுது. ஆண்டவா முருகா, ஆனா இப்போ உங்க பிள்ளையோட நேரம் ரொம்ப மோசமானது என்று இந்த சீட்டை சொல்லுதம்மா. பங்குனி, சித்திரை, வைகாசி, ஆணி, ஆடி, ஆவணி இருந்து ஏற்றமா. இந்த 5 மாசக்காலம் ரொம்ப மோசமானது. உண்மையை சொன்னா உங்க மனசு கஷ்டப்படக்கூடாதம்மா. சொல்லட்டுமா? ஒரு கொலைகாரனாக மாறதுக்கு ஒரு சந்தர்ப்பம் இந்த சீட்டில் தெரிகின்றது.
നേരാണോ?
പക്ഷിശാസ്ത്രം உண்மையானது, கிளி பொய் சொல்லாதப்பா.
ആരെയാ കൊല്ലുന്നത്? അപ്പുവേട്ടനെ ആയിരിക്കും.
വേണ്ട എന്നെ പറയാതടാ.
இந்த 5 மாசத்துக்கு அப்புறம் உங்க பிள்ளை இந்த ஊருக்கே பெரியவனாயிடுவான். ஆளுகள் தரையிலே வைக்க மாட்டா, எல்லாரும் தேடிட்டே வருவா, എന്നിട്ട് தூக்கிட்டே நடப்பா.
പ്രധാനമന്ത്രിയാവോ?
ഒന്നും മിണ്ടായിരിക്കടാ.
யாரம்மா இந்த பையன்?
കഷ്ടാലം മാറാൻ പ്രതിവിധി ഒന്നുമില്ലേ?
இருக்குதம்மா. முதல்ல அம்மாவுக்கு மனசுக்கேத்த தட்சணை ஏதாவது வையுங்கோ.
ഞാനേ അപ്പക്കുട്ടനെ തട്ടുമെന്ന് അയാൾ തറപ്പിച്ചു പറഞ്ഞു.
രണ്ടാളും ഒരിടത്തുനിന്ന കൊലപാതകം ഉണ്ടാവുന്ന പറഞ്ഞത്. അശോകേട്ടനെ നാട് കടത്താനുള്ള പരിപാടിയാ.
അതിന് അവനെ നാട് കടത്തിയ പോരെ?
ശരിയാ, അശോകേട്ടൻ പോയാ പിന്നെ മത്സരത്തിന്റെ രസവും പോയതന്നെ.
നീ പേടിക്കാതിരടാ വിക്രു, ഞാൻ എങ്ങോട്ടും പോകുന്നില്ല.
നിക്കടി അവിടെ. എങ്ങോട്ട് പോന്നു?
എങ്ങോട്ടും പോകുന്നില്ല, എങ്ങോട്ട് തന്നെ വന്ന്.
എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് എഴുന്നള്ളിയത്?
അപ്പഴിനെ കാണാൻ.
എന്തിനാ എന്നെ കാണുന്നത്?
അതപ്പഴിനെ അറിയത്തില്ലേ?
എന്നിട്ടാണോ സുമതി കുഞ്ഞമ്മയുടെ മോൻ അശോക മേനവന് മാറ്റി നിനക്കൊരു ഇത്? കബഡി മത്സരത്തിൽ അവൻ എങ്ങനെയോ ജയിച്ചെന്ന് കണ്ടപ്പോ നീ ഇവിടെ കിടന്ന് ഉറഞ്ഞു തുള്ളുന്നുണ്ടല്ലോ.
ജയിക്കുന്നവരാരായാലും ഒരു അഭിനന്ദിക്കുന്നതിൽ എന്താ തെറ്റ്? അന്യനൊന്നും അല്ലല്ലോ, അതും എന്റെ അമ്മായിയുടെ മോൻ തന്നെയല്ലേ.
അത്രയ്ക്കും ഇഷ്ടമാണെങ്കിൽ നിനക്ക് അവനെ തന്നെ കെട്ടിയാ പോരെ?
ഇഷ്ടമുള്ളവരൊക്കെ എല്ലാരും കെട്ടല്ലേ?
നിങ്ങൾ നേരെ നോക്കിയാ കീരിയും പാമ്പും പോലാണല്ലോ. നീ എന്തിനാ ദമയന്തി അവനെ ദേഷ്യം പിടിപ്പിക്കുന്നേ?
തോക്കുമ്പോഴും ദേഷ്യപ്പെടുമ്പോഴും അപ്പൂട്ടന്റെ മുഖം കാണാൻ നല്ല ചേല അമ്മായി.
അശോകന്റെ തോറ്റ മോത്തിന്റെ ശൈലി നീ കണ്ടിട്ടുണ്ടോ?
അതിന് അപ്പൂട്ടന്റെ ഒരു അവസരം തരുന്നില്ലല്ലോ.
എന്നാ കാവിലെ പാട്ട് മത്സരത്തിന് നീ വാ, അവന്റെ തോറ്റ മോന്തയുടെ ക്ലോസപ്പ് കാണാം.
ചുമ്മാ തങ്ങിയെന്ന് തോറ്റാ പോരെ, അതിനീ വീരവാദം വേണോ? ചുമ്മാ തങ്ങിയെന്ന് തോറ്റാ പോരേന്ന്.
നീ അവനെ അങ്ങനെ അങ്ങ് മോശക്കാരനാക്കാൻ പറ്റും വേണ്ട.
ആ.
മനസ്സിരുത്തി പാടാമെങ്കിൽ പുഷ്പം പോലെ ജയിക്കാവുന്നതേ ഉള്ളൂ, അല്ലേ മോനെ?
ഓ അപ്പേട്ടാ, അപ്പേട്ടനോട് സ്നേഹമുള്ളോണ്ട് പറയുക, കാവിലെ മത്സരത്തിലെങ്കിലും അശോകേട്ടനെ തോപ്പിച്ചോണം. അതിലും തോറ്റിട്ട് അടുത്ത മത്സരത്തിൽ എടുത്തോളാന്ന് പറയാൻ ഈ വർഷം വേറെ മത്സരങ്ങളൊന്നുമില്ല.
അടുത്ത വർഷം ഉണ്ടല്ലോ.
ഈ വർഷത്തോടെ മത്സരങ്ങളൊക്കെ നിർത്തണമെന്നാ കരക്കാർ തീരുമാനിച്ചിരിക്കുന്നത്.
എന്റെ ദൈവങ്ങളെ, മത്സരങ്ങൾ നിർത്തിയോ?
അയ്യോ,
ഏട്ടാ, കുട്ടിമാമയുടെ മോളെ കണ്ടിട്ടുണ്ടോ?
ഒരിക്കൽ ചെറുപ്പത്തില് മുത്തച്ഛന്റെ ഷഷ്ടിപൂർത്തിക്ക് വന്നപ്പോ.
ഇപ്പൊ നല്ല ശേലാത്ര കാണാൻ.
ആര് പറഞ്ഞു?
അമ്മ.
അതിന് അമ്മ ഇപ്പൊ അടുത്ത കാലത്തൊന്നും അവളെ കണ്ടിട്ടില്ലല്ലോ.
അല്ല, നേപ്പാളിന്ന് വന്ന ആരോ പറഞ്ഞതാത്രേ.
ഹേ, അത്ര സുന്ദരിയാവനൊന്നും വഴിയില്ല. അമ്മായി നേപ്പാളിയല്ലേ, മൂക്കൊക്കെ ചപ്പി ഒരുമാതിരി ഇരിക്കും.
അയ്യോ അല്ല, അശ്വതി ചേച്ചിക്ക് മുത്തശ്ശിയുടെ ചായ. എന്റെ ഏട്ടത്തിയമ്മയായിട്ട് വരണ്ടതാ. ഏട്ടന് ഇഷ്ടമില്ലെങ്കിൽ വല്ല ഗൂർക്കയും കെട്ടിക്കൊണ്ട് പോവും.
നീ പൊടി അവിടുന്ന്.
വേണ്ടെങ്കി വേണ്ട.
അത്ര സുന്ദരിയായിരിക്കോ?
എന്താ?
നിനക്ക് വല്ലതും തോന്നിയോ?
എനിക്കൊന്നും തോന്നിയില്ല. അശോകേട്ടൻ പറ, എന്നെ പിടിക്കാൻ വന്നാലേ ശരിക്കും കണ്ടോ?
എടാ കണ്ടു, ഇവിടുള്ള ആളൊന്നുമല്ല. ഇനി നീ ഒറ്റയ്ക്ക് ഈ കുളത്തിലൊന്നും കുളിക്കാൻ വരണ്ട. വെളുപ്പാങ്കാലത്ത് കാണുന്ന സ്വപ്നം ഫലിക്കുമെന്നാ മുത്തശ്ശി പറയാറുണ്ടായിരുന്നു.
അശോകേട്ടൻ കണ്ട സ്വപ്നം ബ്ലാക്ക് ആൻഡ് വൈറ്റോ കളറോ?
പോടാ. ഡാ ഡാ ഡാ, എന്തിനാടാ വെള്ളത്തിൽ കിടന്ന് ഇങ്ങനെ അമർന്ന്?
കാവിലെ പാട്ട് മത്സരത്തിന് പഠിക്കുക, കുറച്ച് ദിവസമായത് തുടങ്ങിയിട്ട്.
ഓ അത് ശരി. എടാ ഏതായാലും നീ തോക്കും. അതിന്റെ കൂടെ ഈ വെള്ളത്തിൽ കിടന്ന് വല്ല അസുഖം വരുത്തി വെക്കണം അപ്പുക്കുട്ടാ.
തോക്കുമ്പോ ഏത് വലിയവനും ഒന്ന് വേർക്കും. ആ വിയർപ്പ് തലേ തങ്ങി പനി പിടിച്ച് മൂലെ ഒതുങ്ങാൻ പോണോ നീയാ? ആയുർവേദം വേണോ അലോപ്പതി വേണോ ഹോമിയോപ്പതി വേണോ എന്ന് നീ തന്നെ തീരുമാനിച്ച് വെച്ചോ. നീ ഗവൺമെന്റ് ആശുപത്രി കേസ് കേട്ടാണ്ട. ആ
ആ നല്ല ശബ്ദം, നല്ല ശബ്ദം. നിനക്ക് ജോലിയൊന്നും കിട്ടിയില്ലേലും ഇതുകൊണ്ട് ജീവിക്കാം.
അത് തൈപ്പറമ്പുകാരൻ ഇപ്പോഴാണോ മനസ്സിലായത്?
നിനക്കൊരു ചാൻസ് ഉണ്ട്, വേണ?
സിനിമ പാടാനായിരിക്കും.
അല്ല, ഞങ്ങളുടെ പാടത്ത് പശുവിനെ ഓടിക്കാൻ.
ആരുടെ പാട്ട് കേട്ടാണ് പശു ഓടുന്നത്? നാളെ കാവിലെ പാട്ട് മത്സരത്തിന് കാണാം.
ആ കാണാം.
പോടാ.
അക്കസുട്ടു.
നിന്നെ കുറിച്ച് ഞാൻ എഴുതാതിരിക്കുമോ? നീ അക്കോശേട്ടന്റെ ഉണ്ണിക്കുട്ടനല്ലേ? നീ സമാധാനപ്പെടും, നിന്നെ കുറിച്ച് ഞാൻ എഴുതാം. നീ എന്താ ഈ കത്തി വേഷത്തില്? ഫാൻസി ഡ്രസ് കോമ്പറ്റീഷൻ വല്ലതും ഉണ്ടോ? നന്നായിട്ട് ചേരുന്നുണ്ട്.
എന്റെ ഒരു വേഷമേ നീ കണ്ടിട്ടുള്ളൂ. താമസിയാതെ പല വേഷങ്ങളും നിനക്ക് കാണാം.
എന്നാ നീ ദിവസം ഓരോന്ന് ഇട്ടോണ്ട് വാ, ഞാൻ ഇവിടെ ഇരുന്ന് മാർക്കിടാം. ഉണ്ണിക്കുട്ടൻ എന്താ പേടിച്ചിരിക്കുന്നത്? ഇതൊന്നും ചെയ്യത്തില്ല നമ്മുടെ അപ്പുക്കുട്ടൻ.
അമ്പട്ടൻ.
എടാ നീ കത്തി ഒളിപ്പിക്കണ്ട. നേപ്പാളി ഭാഷയിൽ അമ്പട്ടൻ എന്ന് പറഞ്ഞ അപ്പുക്കുട്ടൻ എന്നാ. എന്താ അശോകൻ അപ്പുക്കുട്ടൻ എന്നെ കാണാൻ ഇങ്ങോട്ട് വന്നത്?
എന്നെ മോശക്കാരനാക്കി നാട് കടത്താനുള്ള നിന്റെ മോഹം ചീറ്റിപ്പോയി എന്ന് പറയാൻ.
ആഹാ.
എന്നെ തോൽപ്പിക്കാനുള്ള നിന്റെ എല്ലാ ശ്രമവും ഞാൻ പരാജയപ്പെടുത്തും.
ഓ,
നീ ഇവിടെ സുഖിച്ച് ജീവിക്കാതിരിക്കാൻ വേണ്ടി ഞാൻ മരിക്കാൻ വരെ തയ്യാറായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പുക്കുട്ടൻ പറഞ്ഞാ പറഞ്ഞതുപോലെ ചെയ്യുന്നവനാണ്.
അറിയാം അറിയാം, ഞാൻ കേട്ടിട്ടുണ്ട്.
എന്നാ ബാക്കിയും കൂടെ കേട്ടോ.
ആ
24 മണിക്കൂറിനകം, വിത്തിൻ 24 hours കാഠ്മണ്ഡുവിൽ നിന്ന് നീ കുറ്റിയും പറിച്ചു പോയില്ലെങ്കിൽ ഗൂർഖകളുടെ അടികൊണ്ട് ഈ മരത്തിന്റെ ചോട്ടിൽ നീ പരാലിസിസ് പിടിച്ചു കിടക്കും.
പിന്നെ പിന്നെ നീ വിളിച്ചാലോടനെ വരാൻ ഗൂർഖകൾ നിന്റെ അളിയന്മാരല്ലേ?
അരശ് മൂട്ടി അപ്പുക്കുട്ടനാണ് പറയുന്നത്. അതിലൊരുത്തൻ എന്റെ അളിയനായി.
എന്നാ അവനെ വിളിച്ചോണ്ട് വാടാ.
ഊശിയാക്കാതെ വാശിയോടാണ് പറയുന്നത്.
ഞാനും വാശിയോടാ പറഞ്ഞത്. പോടാ.
വിട്, അരഞ്ഞാണത്തിന്ന് വിട്.
ഏ?
കോഹോ
അമ്പട്ടൻ പാരാ.
ആ പാരാ.
പാരാ.